ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരു ക്രാഫ്റ്റ് വർക്കാണ്. അതായത് നമ്മുടെ Sponch, ഇതുപോലുള്ള Sponch നമുക്ക് എന്തെങ്കിലും സാധനമൊക്കെ മേടിക്കുമ്പോൾ കിട്ടുമല്ലോ. അപ്പോൾ അത് വെച്ചൊരു ക്രാഫ്റ്റാണ് കേട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് ധനുഷു ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവൻ്റെ സൗണ്ട് കൂടെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും അല്ലേ. അപ്പോൾ ഇതാ ഞാനിത് വളരെ തിന്നായിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാമെന്ന്. കുറച്ച് വലിയ കത്രിക യൂസ് ചെയ്യുകയാണെങ്കിൽ അതാട്ടോ നല്ലത്. അപ്പോൾ ഞാനിത് തിന്നായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇതിലും തിന്നാക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ അതുപോലെ കട്ട് ചെയ്യാം കേട്ടോ, ഇതുപോലെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ. എന്നിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് ചെറിയ പീസസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ വീടുകളിൽ തന്നെ ഒരുപാട് സാധനം ഉണ്ടാവും ഇതുപോലെ വേസ്റ്റാക്കി കളയുന്നത്. അപ്പോൾ അത് വെച്ച് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയാൽ അതല്ലേ നല്ലത്. അതുകൊണ്ട് ഇതുപോലുള്ളതൊക്കെ ഉണ്ടാക്കി നിങ്ങളെ കാണിക്കാമെന്ന് കരുതി കേട്ടോ, അതാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ പീസസാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ ഇതാക്കി, ഇതിനെന്താ പറയുക, ഒരു ചെറിയ ചെറിയ ഇതാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വളരെ ചെറിയ പീസസ് ആക്കിയിട്ട് നമ്മളിതിനെ പരമാവധി കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി നോക്കാം. അതിന് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ചുരുട്ടി പിടിച്ചിട്ട് ഇതുപോലെ കത്രിക വെച്ചൊന്ന് മുറിച്ച് കൊടുക്കാം കേട്ടോ. ഇതിന് നമുക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. ഇതിങ്ങനെ ചെറിയ ചെറിയ ഇതാക്കി എടുക്കാൻ വേണ്ടി കണ്ടില്ലേ, ഇതിപ്പോൾ നല്ല രീതിക്ക് ഞാൻ ചെറിയ ചെറിയ ഇതാക്കിയത് എടുത്തിട്ടുണ്ട്. പിന്നെ കാറ്റൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, ഇത് പെട്ടെന്ന് തന്നെ പറന്നു പോകുമല്ലോ വെയിറ്റ്ലെസ് ആയതുകൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഒരു ബൗളിലിട്ടിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട് ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്ത് ചെറിയ പീസസ് ആക്കി എടുത്തപ്പോൾ. ഇനി നമുക്കിതിൽ വേണമെങ്കിൽ കളറൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. എനിക്ക് ഈ ഒരു കളറ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഈ കളറിൽ തന്നെയാണ് ഇന്നത്തെ വർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇനി നമ്മൾ ഒരു തടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഉണ്ടാക്കിയത് ന്യൂസ് പേപ്പറും കെട്ടുകമ്പിയും വെച്ചിട്ട് ചുരുട്ടിയെടുത്തതിന് ശേഷം ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഇതൊരു പഴയ ഒരു ക്രാഫ്റ്റിൻ്റെതാണ്. അപ്പോൾ ഞാനിത് കണ്ടപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു ഐഡിയ തോന്നിയത്. അപ്പോൾ അത് വെറുതെ കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ സ്പോഞ്ചിൽ ഇതിങ്ങനെ ചെയ്യാമെന്ന് വെച്ചത് കേട്ടോ. അപ്പോൾ ഇനി ഇത് നല്ല നീറ്റായിട്ട് ഒന്ന് ഇതെടുക്കുകയാണ് കേട്ടോ. ഇത് അപ്പോൾ ഇതിപ്പോൾ ആകെ അലങ്കോലമായിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് ചെറുതായിട്ടൊരു പെയിൻ്റൊക്കെ കൊടുക്കാം. ഇതൊന്ന് സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ബ്രൗൺ കളർ പെയിൻറ്റാണ് ഇതിന് കൊടുക്കുന്നത്. വളരെ ഡീപ്പായിട്ടൊന്നും ഞാനിത് പെയിൻറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നില്ല, ഒന്ന് ടച്ചപ്പ് ചെയ്യാന്നുള്ള ഇതിലാണ് കേട്ടോ. ഈ ഒരു കളറാണ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്ന് അടിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മളിതൊന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇതുപോലെ ഇത്രയും മാത്രമേ അടിച്ചു കൊടുക്കുന്നുള്ളൂ. കണ്ടോ, ഇത്രയും അടിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെക്കുന്നുണ്ട്.
അപ്പോൾ ഇത് നല്ലപോലെ ഇപ്പോൾ ഡ്രൈ ആയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ എടുത്തതാണ്. ഇനി നമ്മൾ ഫെവിക്കോൾ ഈ ശിഖരത്തിലൊക്കെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഫെവിക്കോൾ ഇവിടെയൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒട്ടിച്ചെടുക്കണമല്ലോ മറ്റേ സംഭവം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിന്റെ മേലെ അപ്ലൈ ചെയ്യാം. ബ്രഷ് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. എനിക്ക് കൈയാണ് ഒന്നുകൂടെ കംഫർട്ടായി തോന്നിയത്, അതുകൊണ്ട് ഞാൻ കൈമിൽ വെച്ചിട്ട് ആക്കുന്നേ ഉള്ളൂ. അതല്ല ഗ്ലൗസ് യൂസ് ചെയ്തിട്ട് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതാ ധനുഷ് ബേബി ഇവിടുന്ന് ഫുള്ള് അലമ്പ് കളിക്കുന്നുണ്ട് കേട്ടോ. അവൻ എന്റെ എന്താ പറയുക കമ്മലുകളൊക്കെ എടുത്ത് ഇവിടെ ഫുള്ള് നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഓരോ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ അത്രയും കഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത് കേട്ടോ, കുട്ടികളൊക്കെ വെച്ച്. അപ്പോൾ ഈ വീഡിയോ എടുക്കുക എഡിറ്റ് ചെയ്യുക എന്നുള്ളത് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുക്കാനും ഒക്കെ സിമ്പിളല്ലേ, അത്ര സിമ്പിളൊന്നും അല്ല കേട്ടോ. അത് ചെയ്യുന്നവർക്ക് അതിന്റെ മെനക്കെട് നന്നായിട്ട് അറിയാം. വീഡിയോ എടുക്കാനും നല്ല ബുദ്ധിമുട്ടാണ്. നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ നമ്മൾ അതിന്റേതായ ടൈം കണ്ടെത്തണമല്ലോ, അപ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ അത് എഡിറ്റ് ചെയ്യാൻ തന്നെ നല്ല പണിയാണ് കേട്ടോ. അതൊക്കെ ചെയ്യുന്നവർക്ക് അതിന്റെ ആ ഒരു കഠിനാധ്വാനം മനസ്സിലാവുമായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് ഇതിന്റെ മേലെ ഫെവിക്കോളിനെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് കറക്റ്റായിട്ട് ഒട്ടുമോ എന്നുള്ളത് എനിക്കൊരു ഡൗട്ടുണ്ട്. ഇതിങ്ങനെ ഇളകി പോകാൻ ചാൻസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാനിത് ഒട്ടുന്നതൊക്കെ ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഫസ്റ്റ് ലെയർ എന്നുള്ള ഇതിൽ ഇതിങ്ങനെ ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഫുള്ളായിട്ട് ഇതിൽ ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ ഒട്ടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഫാനിന്റെ കാറ്റത്തൊക്കെ ഇത് പറന്നു പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. കാരണം ഇതിൽ ഫുള്ളായിട്ട് പശ ഇല്ലാത്തത് കൊണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ ഫുള്ളായിട്ട് തന്നെ പശ ഈ സ്പോഞ്ചിൽ തന്നെ അപ്ലൈ ചെയ്തിട്ട് ഇതിന്റെ മേലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യാൻ വേണ്ടി പോവുകയാണ് അടുത്തത്. അപ്പോൾ ഇതിപ്പം ഒരു ലെയർ നോക്കിയപ്പോൾ എനിക്ക് തോന്നി അതങ്ങനെ കറക്റ്റായിട്ട് ഒട്ടുന്നില്ല. അതിന് ശേഷം ഞാൻ കുറേ ഫെവിക്കോൾ ഇതുപോലെ എടുത്തിട്ട് കുറച്ച് വാട്ടർ കൂടെ, വാട്ടർ ശരിക്കും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ലെങ്കിലും ഞാൻ കുറച്ചൊന്ന് ആഡ് ചെയ്ത് നോക്കിയതാണ്. അതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ഇതിൽ കുഴച്ചെടുക്കുക കേട്ടോ. ഇത് കയ്യിലൊക്കെ നന്നായി പറ്റി പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഗ്ലൗസ് യൂസ് ചെയ്യേണ്ടവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ നല്ലപോലെ ക്ലീൻ ചെയ്യേണ്ടി വരും കൈ. അപ്പോൾ ഇത് ഫെവിക്കോൾ തേച്ച് ഇതാക്കി വെച്ചത് ഞാനിത് അവിടെ വെച്ചിട്ടുണ്ട്. അതിനത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാമെന്ന്. അപ്പോൾ ഇത് ഒട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ പിടിച്ച് കിട്ടാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടി, എങ്കിലും കുഴപ്പമില്ല. നമ്മൾ വെറുതെ കളയുന്നൊരു Sponch നമുക്ക് ഈ വിധം ആക്കാൻ വേണ്ടി പറ്റിയല്ലോ.
അപ്പോൾ ഇത് ഒട്ടിക്കുന്നതിനിടയ്ക്ക് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളകി വീഴുന്നൊക്കെ ഉണ്ട്. അതൊക്കെ വീണ്ടും അവിടെ തന്നെ എടുത്ത് സ്റ്റിക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഒട്ടിക്കിട്ടിയാൽ പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഒട്ടാൻ വേണ്ടി കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ. ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ ഇതുപോലെ ഒരു ബബിൾസ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വൈറ്റ് ബബിൾസിന് റെഡ് പെയിൻറ്റ് കൊടുത്തതാണ് കേട്ടോ. ഇത് ഈ ഒരു യെല്ലോ കളറിൽ നന്നായിട്ട് എടുത്ത് കാണിക്കും തോന്നിയതുകൊണ്ട് ഇതിന്റെ ഓരോ ഭാഗത്തായിട്ട് ഇവിടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ടെറസിൽ ഇതുപോലെ എന്താ പറയുക, ഈ സാധനത്തിന് എന്താ പേര് പറയുന്നത് അറിയില്ല, നമ്മളിവിടെ പായൽ അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു പറയാം. അതിവിടെ ഉണങ്ങി പിടിച്ചിട്ടുണ്ട്. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ തോന്നി എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ ചെയ്യാമെന്ന്. ഇത് വെച്ച് എന്തെങ്കിലും നല്ല ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. നമുക്കിവിടെ ഈ ഒരു ഭാഗത്ത് ഇതിന്റെ നിലത്ത് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുകയാണ് കേട്ടോ. ഫെവിക്കോൾ വെച്ചിട്ടാണിത് ഒട്ടിച്ചെടുക്കുന്നത്. ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിലൊരു വെറൈറ്റി ആയിരിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഒട്ടിച്ചതിന് ശേഷം ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ഫുള്ളായിട്ട് ഡ്രൈ ആയിട്ട് ഉണങ്ങിയതിന് ശേഷമുള്ളതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല പോലെ ഒട്ടി ഇതിൽ നിന്നിട്ടുണ്ട്. ഇനി ഇത് വീഴത്തൊന്നുമില്ല കേട്ടോ. അതായത് നമ്മൾ വെറുതെ കളയാൻ വെച്ചിരുന്ന സാധനമാണ്. അപ്പോൾ അതുപോലെയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയെന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ. ഇതിപ്പം ഈ Sponch തന്നെ വീട്ടിൽ നിന്ന് കുറേ ദിവസമായി അവിടെ ഇങ്ങനെ വെറുതെ ആർക്കും വേണ്ടാണ്ട് കിടക്കുന്ന കണ്ടിട്ട് വെറുതെ എന്തെങ്കിലും ചെയ്യാലോ എന്ന് കരുതി എടുത്തു വെച്ചതാണ് കേട്ടോ. അപ്പോൾ എനിക്കിതിൽ ഏറ്റവും മെയിനായിട്ട് ഇഷ്ടപ്പെട്ടത് ആ ഒരു കളർ കോമ്പിനേഷൻസ് ആണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ടൊരു വർക്കാണിത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ, അതായത് waste material use ചെയ്തിട്ടുള്ള ഐഡിയാസ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. അത് തന്നെയാണെങ്കിലും പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഇഷ്ടപ്പെടുന്നവർ
തൈക്ക് തേന.
സബ്സ്ക്രൈബ് ചെയ്യണേ പറ.
തേന.
ചെയ്യണേ എന്നല്ല, സബ്സ്ക്രൈബ് ചെയ്യണേ പറ.
തൈക്കുന്ന തേന.
ആ ഗൈസ്, അപ്പോൾ ധനുഷ് ബേബിയാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണാം. Bye bye.